ഒരു കാലത്ത് ബോളിവുഡിൽ പെൺകുട്ടികളുടെ മനസ്സ് കീഴടക്കിയ അതിസുന്ദരൻ ഇന്ന് ആ നായകന്റെ ട്വിറ്ററിൽ വന്ന ചിത്രം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകരും ബോളിവുഡും. മുൻ ബോളിവുഡ് നായകൻ വിനോദ് ഖന്നയുടെ ഏറ്റവും പുതിയ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ആശുപത്രി യൂണിഫോമിൽ ഭാര്യയ്ക്കും മകനുമൊപ്പം നിൽക്കുന്ന ഖന്നയുടെ ചിത്രമാണിത്. രോഗത്താൽ അവശനായ നിലയിലായിരുന്നു വിനോദ് ഖന്ന ചിത്രത്തിൽ. ബ്ലഡ് ക്യാൻസർ ബാധിതയായ അദ്ദേഹത്തിന്റെ രോഗവിവരങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചത് മകൻ രാഹുൽ ഖന്നയാണ്. ഇതിനിടയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ബോളിവുഡ് താരം വിനോദ് ഖന്നയ്ക്ക് ആവശ്യമെങ്കിൽ അവയവദാനം ചെയ്യാൻ തയ്യാറാണെന്ന് ഇർഫാൻ ഖാൻ. ഖന്നയുടെ പഴയ ആരാധകരെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പുതിയ ഫോട്ടോ കൊണ്ട് സ്തംഭിച്ചിരിക്കുകയാണ്. ഫോട്ടോ കണ്ട് താനും സ്തംഭിച്ചെന്ന് ഇർഫാൻ ഖാൻ പറഞ്ഞു. ഖന്നയ്ക്ക് അസുഖമാണെന്നറിഞ്ഞതു മുതൽ താൻ അസ്വസ്ഥനാണ്. വേഗത്തിൽ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വിനോദ് ഖന്നയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. ഖന്നയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ചികിത്സയോടെ അദ്ദേഹം അനുകൂലമായി പ്രതികരിക്കുന്നുണ്ടെന്നും ഡോക്ടർമാർ അറിയിച്ചു. മുംബൈയിലെ ആശുപത്രിയിലാണ് ഖന്ന ഏതാനും ദിവസങ്ങളായി ചികിത്സയിൽ കഴിയുന്നത്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.